ഈ ശാരദമ്മായിനെ ആർക്കും കണ്ടൂടാ. എന്തുകൊണ്ടാ? ശാരദമ്മായി ഉള്ളതേ പറയൂ, ഇല്ലാത്തൊന്നും പറയൂല. ഇപ്പൊ തന്നെ എന്റെ പ്രവി കല്യാണം കഴിഞ്ഞ് 3 കൊല്ലായി. ഈ അമ്മായിനെ ഒന്ന് കാണാൻ വന്ന. പണ്ട് അമ്മായി ഇന്നാ പിടിച്ചോന്നും പണ്ട് കെട്ട് കണക്കിന് പൈസ ആയിരുന്നതാ. ഇപ്പൊ ഇതിലൊന്നുമില്ല, കാറ്റേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ഒറ്റ കയറി വന്നാ നന്നാവും. ദൈനേക്കാളപ്പുറത്ത് എന്റെ കൂടെ കല്യാണം കഴിഞ്ഞ രേഷ്മേന്റെയും ഗിരീഷ്മേന്റെയും എല്ലാത്തിന്റെയും കുഞ്ഞിക്കാലും കണ്ടിട്ടാ ഞാൻ വരുന്നത്. നിങ്ങൾക്ക് കുഞ്ഞിക്കാലും വേണ്ട, കോഴിക്കാലും വേണ്ട.
ഇത് വന്നിട്ടാ നിങ്ങളെടുത്ത് നടന്നയാള്
ആ അമ്മായി കുറേ കാലം കണ്ടിട്ട്.
അമ്മായി നിങ്ങക്ക് വേണ്ടെങ്കിലും അമ്മായിക്ക് നിങ്ങളെ കണ്ടല്ലേ പറ്റൂ. വല്ലാണ്ട് മെലിഞ്ഞു പോയി. ഇനി ഒന്നും തിന്നാൻ കൊടുക്കല്ലേണേ ഓന്.
അല്ല അമ്മായി കുറേ ആയാലും ഇങ്ങോട്ട് വരാത്ത.
എനിക്കൊരു കുട്ടിയായിട്ടെല്ലാം വരാന്ന് വിചാരിച്ചാ. എനിക്കിപ്പം കുട്ടിയും ഇല്ല, വരാൻ്റെ അടുക്ക് പൈസയും ഇല്ല. എടാ ശരിക്കും ആർക്കാ കുഴപ്പം, എനിക്കാന്നോ ഇവക്കാന്നോ?
നീ ചായ വെക്ക പറ്റും.
മോളെ പാലും കടുപ്പം എല്ലാം കൂട്ടിയെടുത്തേ.
ശരിക്കും നിങ്ങളെ പ്രശ്നം എന്താണ്?
അല്ല മോനെ, വിശേഷം കാണുണ്ട്, വയറ് കാണാനോന്ന് വെച്ചിട്ട് അമ്മായി വന്നിയാന്ന്.
ഓ അയിനാ, എന്നാ വിശേഷമുണ്ട്.
ഏ, എനിക്ക് എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അതെയാ, വയറ് കണ്ടിട്ടില്ലല്ലോ, കാണിച്ചു തരാം വാ.
ഇല്ല.
ഇതാ കണ്ട, ഇതാണ് വയറ്.
അയ്യാ, എന്തുവാടാ ഇത്?
കാണേ, ആവശ്യത്തിന് കാണിങ്ങള്.
എനിക്കൊന്നും കണ്ട.
ആ ഇനി മേലാലുണ്ടല്ലോ വയറ് വിശേഷം എന്ന് പറഞ്ഞിട്ട് വീട്ടിന്റെ പടി എവിടെ അടിച്ച. ആ പോയി കിടന്ന്. അമ്മായി
മോനെ ചായ.
ചായ കുത്തിയാ നടന്നേ.
എത്രയെടുത്ത് നടന്ന ചെക്കനപ്പാ ഇപ്പൊ പെരാന്തങ്ങനായി പോയി തോന്നുന്നു. പയ്യനെ പോലെ തന്നെ കൊല്ലാത്ത ഭാഗ്യം തന്നെ.